ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണെന്നറിയോ, നമുക്കൊക്കെ പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ പല കൃഷികളും കാര്യങ്ങളും ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പം അതിലൊക്കെ നമ്മൾ കുറേ കീടനാശിനികൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മനുഷ്യർക്കും അതുപോലെ തന്നെ സസ്യങ്ങൾക്കും ദോഷമില്ലാത്ത ഒരു മരുന്ന്, ആ ഒരു കൃഷിക്ക് വയ്ക്കുന്ന കീടനാശിനി പരിചയപ്പെടുത്താൻ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ആസാദ് സാറ് അടുത്തേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആസാദ് സാറ് ഞാൻ കണ്ട് പരിചയമുള്ളൂ, കൂടുതൽ പരിചയമല്ല. എന്തായാലും സാറൊന്ന് പരിചയപ്പെടാം, എങ്ങനെയാണ് സാറോട് എത്തിയത്, ഈ മരുന്നിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത് വന്നത് എന്നുള്ളത് സാറ് പറയാനല്ലേ.
അതെ,
അപ്പൊ എന്തായാലും സാ ഞാൻ ക്യാമറ അവിടെ വെക്കാം. നിങ്ങളെ കാണുന്നല്ലാതെ സാറപ്പോ ഇങ്ങനെയാണ് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. ശരിക്കും സാറ് മലപ്പുറം ജില്ലക്കാരൻ തന്നെയാണോ അതോ വേറെ ജില്ലയാണോ? അത് എങ്ങനെയാണ് സാർ ഇവിടെ വന്നത്?
ഞാൻ ഒറിജിനലി മലപ്പുറം ജില്ലക്കാരനല്ല, പക്ഷേ ഇപ്പം മലപ്പുറം ജില്ല പോലെയായി.
അല്ല, ആയി.
ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ മലപ്പുറം അവിടെ
ആ അപ്പൊ മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും മലപ്പുറം ജില്ലക്കാർ ഓട്ടോമാറ്റിക് ആവും. ആ
ആവും ആവും. അപ്പോൾ എൻ്റെ സ്വന്തം നാടിനേക്കാളും ഒരു അല്പം കൂടി എനിക്ക് സ്നേഹം ഇപ്പോൾ മലപ്പുറത്തോട്ടാണ്.
ആ ഉണ്ട്, അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് ജന ജനങ്ങളോടും സ്ഥലവുമായിട്ടും എല്ലാം ഒത്തിണങ്ങി എനിക്ക് ഇവിടെ തന്നെയാണ് എൻ്റെ താല്പര്യം മുഴുവൻ.
ഉം. ആ ആ
അപ്പോൾ ഞങ്ങൾ ഒരു പത്ത് നൂറ് വർഷത്തിൽ ഏറെയായി ഇവിടെ മലബാറിൽ ഞങ്ങൾ കയറിയിട്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ വയനാട്, കോഴിക്കോട്, നിലമ്പൂര് ഈ ഭാഗങ്ങളിലായിരുന്നു ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ താമസിച്ചത്.
ആ ആ ആ താമസം. ആ
അപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും ഈ തോട്ട മേഖലയിലായിരുന്നു പ്രവർത്തനം മൊത്തം.
ആ ആ ആ
അപ്പോൾ എൻ്റെ കുടുംബത്തിന്
ഉം
ഒരു വീതമായിട്ട് കുറച്ച് ഏക്കർ കിട്ടി.
ഉം ഉം അത് നമ്മളീ കേരള ഭാഗത്ത് സ്റ്റേറ്റിൽ.
കേരള ഭാഗത്ത്, കേരള എസ്റ്റേറ്റിൽ എസ്റ്റേറ്റിൽ പാന്ത്ര ഭാഗത്ത് കുറച്ച് ഏക്കർ എനിക്ക് കിട്ടി.
ആ ഉം ഉം
അപ്പോൾ അത് നോക്കി നടത്താനായിട്ട് ഞാൻ എൻ്റെ ജോലി, എനിക്ക് പാരിയൻ കമ്പനിയിൽ മദ്രാസിൽ ജോലി ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അവിടെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ജോലി എടുത്തതാണ്.
ഉം പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം ജോലി എടുത്തത്.
ഉം ഉം
അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ നാൽപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞു.
ഇവിടെ ഈ കേരള ഇപ്പൊ ആന്ധ്രാപ്രദേശ് എത്തിയിട്ട്.
അതെ, കേരള, അതെ അതെ.
ഉം ഉം ഉം
അപ്പോൾ വന്ന ശേഷം ഞാൻ ഉണ്ടാക്കിയ വീടൊക്കെ തന്നെ ഇത്.
ഈ കൃഷികൾ അന്ന് അന്നിവിടെ കൃഷിയായിരുന്നു, അന്ന് മൊത്തം റബ്ബറായിരുന്നല്ലേ?
കൃഷിയായിരുന്നു, റബ്ബറായിരുന്നു മൊത്തം, മൊത്തം റബ്ബറായിരുന്നു.
ഉം ഉം
അപ്പോൾ എൻ്റെ സൗകര്യത്തിന് വേണ്ടി കുറച്ച് ഭാഗം പുതിയ പുതുകൃഷി വന്ന ഉടനെ
ഉം ഉം
റബ്ബറിന് പകരം കുറച്ച് ഭാഗം ഒരു അഞ്ചാറ് ഏക്കർ കവുങ്ങും തെങ്ങും ഒക്കെ വെച്ചു, ജാതിയും വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പോൾ ഞങ്ങളുടെ ഒറിജിനൽ സ്ഥലം കുട്ടനാടാണ്, കുട്ടനാട്.
കുട്ടനാട്. ഉം അച്ഛനമ്മമാരായിട്ട് തന്നെയാണോ അതോ എങ്ങനെ?
അപ്പോൾ അതെ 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 അത് കുട്ടനാടായിരുന്നു.
ആ ആ ഉം
അപ്പോൾ അവിടുന്നാണ് ഞങ്ങൾ മലബാർ കയറിയത്.
കയറിയത്.
ഏത് നൂറ് വർഷം മുമ്പ്.
അതെ. പക്ഷെ ഇവിടെ വന്നപ്പോ പിന്നെ ഇവിടെ പോകാൻ തോന്നുന്നുണ്ടോ?
ഇല്ല, പോകാൻ തോന്നില്ല, പോകാൻ തോന്നില്ല.
പോകൂല. അതാണ് ഞങ്ങളെ karuvarakundu.
അതെ, karuvarakundu. അതെ, എല്ലാ വിധത്തിലും നമുക്ക് മനസ്സിന് ഒത്തിണങ്ങിയ ഒരു സ്ഥലം തന്നെയാണ്, പ്രത്യേകിച്ച് ജനങ്ങളും.
സാറിപ്പോ ഈ ഒരു ഇപ്പൊ സാറെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു കീടനാശിനികള് അപ്പൊ അത് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ സാറ് എങ്ങനെയാണ് ഈ ഒരു സംഭവം അതിന്റെ സാറൊന്ന് പറഞ്ഞാണ്, അതായത് ആ മരുന്നിനെ കുറിച്ചും ഇതിപ്പോ എന്താണ് ഈ ഒരു മരുന്ന് ഇങ്ങനെ കൊടുക്കാൻ, അതിപ്പോ ഏതെല്ലാം വിധത്തിന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് പറഞ്ഞു.
ഈ ആദ്യമൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ രാസ കീടനാശിനികൾ ഉപയോഗിച്ചിരുന്നു.
ആ ആ ആ ആ
പിന്നെ രാസവളം ഉപയോഗിച്ചിരുന്നതിന് സംശയം വേണ്ട.
ആ ആ അതൊക്കെ അത് പഴയ കാലമാകുമ്പോ അങ്ങനെ തന്നെ കാരണം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കല്ലേ.
ആ അതെ അതെ. അതിനൊരു പ്രത്യേക രാസ കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കാൻ ഒരു പ്രത്യേക ഒരു ഇൻസെൻറ്റീവ് കൂടെ ഉണ്ട്, ഒരു പ്രചോദനം കൂടെ ഉണ്ടായിരുന്നു. കാര്യം വെച്ചാൽ എൻ്റെ അനുജന് ഒരു വലിയൊരു വളക്കമ്പനിയിലായിരുന്നു ജോലി എടുത്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഒരു കുറച്ച് ഡിസ്കൗണ്ടൊക്കെ നിരക്കിൽ സാധനം കിട്ടും.
ആ സാധനം കിട്ടും, അപ്പൊ ഇത് ഉപയോഗിക്കും.
അത് ഞാൻ ധാരാളം ഉപയോഗിച്ചിരുന്നു.
ആ
ആവശ്യം ആ ആവശ്യത്തിനും അമിതമായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നു പല സമയത്തും.
ആ ആ
അപ്പോൾ അത് അതെല്ലാം പിന്നെ ഞാൻ ക്രമേണ എനിക്ക് ബോധ്യമായി, ഈ രാസവളങ്ങളും രാസ കീടനാശിനികളും ഇല്ലാതെ തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ സാധിക്കും.
ആ ആ ആ അത് ഇതിലേറെ പഠിച്ചെടുത്തു നിങ്ങള്.
ഏ അതിൻ്റെ ആവശ്യം, അതെ അതെ അതിൻ്റെ ആവശ്യമില്ല.
ആ ആ ആ
അത് ആ രാസ കീടനാശിനികളൊക്കെ ഉപയോഗിച്ചാൽ, രാസവളം ഉപയോഗിച്ചാൽ എന്താ മണ്ണിന് സംഭവിക്കുന്നത്, എന്താണ് നമ്മുടെ ആരോഗ്യത്തിന് സംഭവിക്കുന്നത് എന്ന് ഇതൊക്കെ ജനങ്ങൾക്ക് മിക്കവാറും ഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയില്ല.
ഉം. പക്ഷെ അറിഞ്ഞിട്ടും ജനങ്ങൾ പിന്നെ പെട്ടെന്ന് സംഭവങ്ങൾ ഉണ്ടാവണം എന്നുള്ള കൃഷിയാണെങ്കിലും എന്താ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ആ ആ അതെ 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 അതെ. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് തന്നെ സ്വന്തം കുടുംബത്തിനും മക്കൾക്കും വേണ്ടി പ്രത്യേകം പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
മാറ്റമുണ്ടാവും ഉണ്ട്
അപ്പൊ അത് അതൊരു നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നിയില്ല.
അപ്പൊ അപ്പൊ ഇതിനൊരു പോം വഴിയുണ്ടോ?
ആ ആ ആ
അത് ഞാൻ കുറെ ചിന്തിച്ച് അതിനെപ്പറ്റി പഠിച്ചു.
ഉം
പഠിച്ചു കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി, നമുക്ക് വളരെ നിഷ്പ്രയാസം ഈ രാസ കീടനാശിനികൾക്ക് പകരം
ഉം ഉം
മറ്റേ നാച്ചുറലായിട്ടുള്ളത്, അതായത് ഈ ഈ കുഴപ്പങ്ങളൊന്നും സൃഷ്ടിക്കാത്ത, ക്യാൻസർ ഉണ്ടാക്കാത്ത, അതെ ഈ രാസ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ക്യാൻസറൊക്കെ എന്തുകൊണ്ട് പണ്ടൊക്കെ നമ്മൾ ക്യാൻസറിനെ പറ്റി അധികം കേൾക്കാറില്ല.
ഉം ഉം ഉം. കീടനാശിനി ഏറ്റവും
അതെ, ഒന്നേ ഉണ്ട്.
എവിടെയെങ്കിലും ഒന്നോ രണ്ടോ കേസുകൾ ഇന്ന്
അതെ അതെ. ഇപ്പോൾ മിക്കവാറും എല്ലാ വീടുകളിലും ഒരു ക്യാൻസർ കേസ് ആ അവസ്ഥ ഉണ്ടായിട്ടും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ പല വിധത്തിലുള്ള രോഗങ്ങളും മനുഷ്യനെ ബാധിക്കുന്നുണ്ട്.
അതെ അങ്ങനത്തെ അവസ്ഥയിലെത്തി. അതെ അതെ അതെ
യൂറിനറി പ്രോബ്ലംസും എല്ലാം ഉണ്ടാകുന്നുണ്ട്.
അതെ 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 കിഡ്നി പ്രോബ്ലം.
ഈ ഡയാലിസ് കിഡ്നി പ്രോബ്ലം, ഡയാലിസിസ് എല്ലാം ധാരാളം.
അതെ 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 കണ്ടമാനുണ്ട്.
അതെ അതെ. അപ്പൊ ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കളായ വലിയ ആശുപത്രികൾ മാത്രം, അത് ജനങ്ങൾ കഷ്ടപ്പെടുന്നു.
അതെ, അത്ര തന്നെ. അതെ.
അപ്പൊ ഇതിന് എതിരായിട്ട് എന്തുകൊണ്ട് സർക്കാർ നീങ്ങുന്നില്ല, വേണ്ട പോലെ നീങ്ങുന്നില്ല? അപ്പോൾ ആരെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ മുന്നിട്ടിറങ്ങണമല്ലോ.
ഉം, അതെ.
അപ്പോൾ അതിൽ എനിക്കും ഇറങ്ങാൻ ഒരു അവസരം കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി.
സാറെങ്ങനെ പഠിച്ചെടുത്തത് എങ്ങനെയാ ഈ ഒരു വിഷയം?
അത് വായന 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 കൊണ്ട് മനസ്സിലാക്കി അതിൽ നിന്ന് ഞാൻ ഓരോ പരീക്ഷണം ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി ഹോമിയോയിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഇതിനുള്ള മരുന്നുണ്ട്.
വായന കൂടിയാണ്. ആ ഉം. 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 ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ബോട്ടിലുകൾ ഉണ്ടെങ്കിൽ ഈ ബോട്ടിലുകളാണ് ഇപ്പൊ സാധനം. അതിപ്പോ നമ്മൾ ഹോമിയോന്റെ ഒരു ബോട്ടിലായിട്ടാണ് അത് കാണുന്നത്. എന്തായാലും ആ അത് എങ്ങനെ വന്നത്?
അപ്പോൾ ഈ ഈ മരുന്ന്
ഉം.
ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി മതി.
ഉം. ഉം.
അതാണ് വലിയ അതിശയം.
ഉം.
നമ്മൾ സാധാരണ ലിറ്റർ വെള്ളത്തിൽ,
ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി.
അതെ.
നമ്മളെന്ന് വെച്ചാൽ ചെറിയ മെഡിസിനൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഹോമിയോ ആയുർവേദ മെഡിസിനൊക്കെ ചിലപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച് കുടിക്കുമ്പോൾ ഒരു തുള്ളി, രണ്ട് തുള്ളി, അഞ്ച് തുള്ളി, ഹോമിയോ മരുന്ന് ഫുള്ള് അങ്ങനെ വരുന്നത്. പത്ത് തുള്ളി, പതിനഞ്ച് തുള്ളി, രണ്ട് തുള്ളിയൊക്കെ ആയിട്ടാണ് വരുന്നത്.
അപ്പോൾ അതിന് അതിൻ്റെ വ്യത്യാസം നോക്കിയേ, നമ്മൾ ഈ രാസ രാസ കീടനാശിനികളൊക്കെ എത്ര എം എൽ ആണ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒഴിക്കുക അല്ലേ?
അതെ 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 നൂറ് എം എൽ, നൂറ്റമ്പത് എം എൽ, ഇരുന്നൂറ് എം എൽ ഒക്കെ ഒഴിക്കുന്നുണ്ട്.
അതല്ല, ഒരു ലിറ്റർ വെള്ളത്തിൽ കുറഞ്ഞത് രണ്ട് എം എൽ എങ്കിലും ഒഴിക്കണമല്ലോ.
ഉം. അതെ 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 ഒരു ബക്കറ്റ്
ഈ ആ രണ്ട് ഒരു എം എൽ എന്ന് പറയുന്നത് തന്നെ ഇരുപത് തുള്ളി ഉണ്ടാവും.
ഇരുപത് തുള്ളി, ആ
ആ ആ സ്ഥാനത്താണ് ഞാൻ പറയുന്നത് രണ്ട് തുള്ളി മതി, രണ്ട് തുള്ളി.
രണ്ട് തുള്ളി.
അപ്പോൾ ഇനി അത് ഹോമിയോ മരുന്ന് അകത്തോട്ട് ചെന്നാൽ തന്നെ നമുക്ക് കുഴപ്പമില്ല.
ഉം. ഉം. പ്രശ്നമല്ല.
ഞാനത് കുടിച്ച് കാണിക്കാം.
അപ്പൊ പൊതുവെ എന്താ വെച്ചാലേ ഈ ഹോമിയോ മരുന്നാണെങ്കിലും ഇപ്പൊ നമ്മളെന്താ വെച്ചാല് നമുക്ക് ഹോമിയോക്ക് തീരാതാവുമ്പോ സൈഡ് എഫക്ട് ഉണ്ടാവൂല, ക്ഷീണം ഉണ്ടാവൂല, കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പറയണേ.
ആ ആ ഒന്ന് അതെല്ലാവർക്കും അറിയാമല്ലോ.
അപ്പൊ അതേമാതിരി സംഭവം ഇത്
അത് അത് തന്നെ അതേ സംഭവം. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ നേരിട്ട് കുടിക്കുന്ന പോലുമില്ല, സസ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഈ സസ്യങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അതിൽ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ യാതൊരു റിയാക്ഷനും ഉണ്ടാവില്ലെന്ന് ഉറപ്പാക്കാമല്ലോ.
ഉണ്ടാവില്ല.
അപ്പോൾ ഇത്രയും സൗകര്യം നമുക്കുണ്ടായിട്ട് പോലും നമ്മൾ വേണ്ട പോലെ തിരിച്ചറിയുന്നില്ല.
അല്ല, ഞാനത് എന്ത് ചെയ്തു സാറേ, ഇതിങ്ങനെ എന്നോട് ഇപ്പൊ ഇപ്പൊ പാന്ത്ര നമ്മൾ ഈ ഒരു കടുവ വിഷയമായിട്ടൊക്കെ ഞാൻ വരുമ്പോഴൊക്കെ ആളുകൾ പറയും, എടാ ഇങ്ങനെ ഒരു അയാൾ ഇങ്ങനെ കൃഷിക്കൊരു സാ- സാർ ഇങ്ങനെ അത് പരിചയം ചോദിച്ചു. ഞാൻ പരിചയമല്ല, ആ സാർ സാർ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, അത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, അത് കൊടുക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വിഷാംശമില്ലാത്ത ഭക്ഷണം അതൊക്കെ ഒന്ന് പരസ്യപ്പെടുത്തേണ്ടത് ചോദിച്ചു. അപ്പൊ ഞാനത് എന്നാ മൂപ്പരെ പരിചയമല്ല, മൂപ്പരൊന്ന് പരിചയപ്പെടലില്ല. അങ്ങനെയാണ് പിന്നീട് നിങ്ങളെ കണ്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയത്.
ആ വലിയ സന്തോഷം.
അപ്പൊ ഇതെങ്ങനെ നമ്മളിപ്പോ ഈ ഒരു സാധനം ഇപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പൊ എന്തായാലും ഞാനിതിന് നമ്പർ ഇതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, കൊടുക്കുക. അപ്പൊ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ കൊടുത്തോളാം. അപ്പൊ ഇതില് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സാധനം ഇപ്പൊ ഇത് എങ്ങനെ എത്തിക്കൽ, എങ്ങനെയാണ് ഇതിപ്പോ എങ്ങനെ ബോട്ടിലൊക്കെ എങ്ങനെയാണ് എത്തിക്കല്, എത്ര വേണ്ടവര് കൊടുക്കാറ്?
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ചാൽ അവിടെ രണ്ട് സ്റ്റാഫ് ഇരിപ്പുണ്ട്.
ഉം. ഉം. ഉം.
അവർ ഉടനെ അതിൻ്റെ ഓർഡർ ബുക്ക് ചെയ്തിട്ട്
ഉം.
ഇതിൻ്റെ അഡ്രസ്സിലേക്ക് സാധനം അയച്ചു കൊടുക്കും.
ഉം. ഉം.
പക്ഷെ മുൻകൂർ അതിൻ്റെ വില അയച്ചു കൊടുക്കണം.
ഗൂഗിൾ പേ അയച്ചാ?
ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്താൽ മതി.
ഉം.
ഇത് മൂന്ന് തരം പാക്കിംഗ് ഉണ്ട്.
വീട്ട് ആ.
പതിനഞ്ച് എം എൽ ഉണ്ട്, മുപ്പത് എം എൽ ഉണ്ട്, നൂറ് എം എൽ ഉണ്ട്.
ഉം. ഉം. ഉം.
അത് അതാണ് അതിൻ്റെ അളവുകൾ.
ആളെ വരുന്നത്. അപ്പൊ നമ്മൾ ഈ നമ്പറിൽ ബുക്ക് ചെയ്യുമ്പോ സാധനം
ആ ഏത് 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 അളവിലുള്ള കുപ്പിയെ വേണമെന്ന് പറയുക.
ആ
അതനുസരിച്ച് നമ്മൾ വിവരം അറിയിക്കും, അതിനെത്ര വിലയാണ്, എത്ര നിങ്ങൾ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ്.
ആ ആ ആ ഉം. ഉം.
അപ്പോൾ അതനുസരിച്ചിട്ട് പൈസ കിട്ടിക്കഴിഞ്ഞാൽ പറഞ്ഞ് ഇത് സാധനം അയച്ചു കൊടുക്കും.
ഉം. സാധനം എത്തിക്കും. അപ്പൊ ശരിക്കും കേരളത്തിൽ അല്ല, കേരളത്തിന് പുറത്തും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനം എത്തിക്കുന്നില്ല തന്നെ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇതിലിപ്പോ ഇനി കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. കാരണം ആസാദ് സാർ ഇപ്പൊ പറഞ്ഞു നൂറ്റി ചില്ലാം വർഷങ്ങളോളമായിട്ട്. ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
കുറേ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ.
രണ്ടു വർഷമായിട്ടുണ്ടല്ലേ?
ആ ആ
അതിന്റെ ഒരു പോരായ്മയാണ്.
ആ
കാരണം ഈ രണ്ട് വർഷമായിട്ട് നിങ്ങളത്തേക്ക് വിവരം എത്തിച്ചില്ല എന്നുള്ളത് അതെനിക്ക് സങ്കടം തോന്നാണ്. കാരണം എന്താ വെച്ചാ ഇങ്ങനെ ഒരു മരുന്നുണ്ടായിട്ട് രണ്ട് വർഷം ആയിക്കണ്. സാറത് സിമ്പിളായി രണ്ട് വർഷം ആയിട്ടുള്ളൂ. പക്ഷെ എനിക്കത് നിങ്ങളോട് അവതരിപ്പിക്കുമ്പോ രണ്ട് വർഷമായിട്ടും ഞാൻ നിങ്ങളെ അറിയിച്ചില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. ഞാൻ
അതാ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്, ബെറ്റർ ലേറ്റ് ദാൻ നെവർ.
ഏ ഏ
ഒരിക്കലും ചെയ്യാത്തതിനേക്കാളും നല്ലത് ഇച്ചിരി ലേറ്റ് ആണെങ്കിലും സംഗതികൾ മനുഷ്യർക്ക് ധരിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് തന്നെ എനിക്ക് ഒരു വലിയ ഭാഗ്യമായിട്ട് കുഞ്ഞുകുട്ടിയെ കിട്ടിയതിൽ വലിയ സന്തോഷം.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് സാറെ കുറച്ച് പരിപാടി ഉണ്ട് ഇവിടെ, അതൊന്ന് കണ്ടുകൂടെ? എന്തായാലും ഇപ്പൊ നിങ്ങള് നിൽക്കുക, ഒന്ന് ഏതായാലും വന്നു.
ആ
അപ്പൊ നമുക്ക് സാറെ കൃഷിയും ഇനിയിപ്പോ ഇവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നൂടെ?
ആ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ഏ
ഈ എല്ലാവർക്കും എന്നോട് സംശയമുള്ളത്, ഈ തെങ്ങിന് നമ്മൾ ഈ ചോട്ടിൽ മരുന്ന് ഒഴിക്കുമ്പോൾ അതിൽ ഈ കീടങ്ങൾ എങ്ങനെയാ, ചെല്ലി, തെങ്ങിനൊക്കെ പ്രധാന പ്രശ്നം ചെല്ലികളാണ്.
ആ ഉം ഉം
കൊം ആ ചെള്ള്, ആ ചെല്ലി എന്നാ പറയുന്നത്, ചെള്ള്.
ചെള്ള് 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 ആ ആ ചെല്ലി ഞങ്ങൾ പറയുന്നത്, പക്ഷെ ഞങ്ങളെ ഭാഷയിൽ ചെള്ള് എന്ന് പറയും.
ആ അതായത് രണ്ടു തരം ചെള്ളുണ്ടല്ലോ, ഒന്ന് കൊമ്പൻ, മറ്റത് ചെമ്പൻ.
ആ അതെ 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 അതെ.
കൊമ്പൻ എന്ന് പറയുന്നത് ആ കറുത്തിട്ട്,
ആ അവനാണ് അ- അ- അക്രമകാരി അല്ലേ?
ആ അല്ല രണ്ടും, മറ്റേതാ വലിയ അക്രമകാരി.
ആ ആ ആ
അത് കൊമ്പനെ മേളിൽ വന്നിട്ട് അത് ഓലയൊക്കെ കടിച്ച് തിന്നിട്ട് അതങ്ങ് പറന്നു പോകും.
അതെ.
പക്ഷെ ചെമ്പനാവുമ്പോൾ അകത്ത് അതിൻ്റെ നെഞ്ചി തുറന്ന് അകത്ത് അല്ല അച്ചിങ്ങല്ല, അതിനല്ല, അതിൻ്റെ കൂമില്ലേ, കൂമിൽ തുറന്ന് കയറി അതിനകത്ത് മുട്ടയിട്ട് പുഴുവായി അതിനകം എല്ലാം ഈ പുഴു എല്ലാം വിരിഞ്ഞ് തിന്ന് തിന്ന് കഴിയുമ്പോൾ ഇത് ഒടിഞ്ഞു വീഴുമ്പോഴാണ് കർഷകൻ അറിയുന്നത്.
ആ കയറും അച്ചിങ്ങ ആകുമ്പോഴോ ഇളനീരാകുമ്പോഴോ? ഒയ്യോ, അതാണ് ഈ സാധനം ഒടിഞ്ഞ്.
ഏ ആ അതെ അതെ.
അത് ചില തെങ്ങിനോട് കാണുന്ന തൂമ്പ് കൊഴിഞ്ഞാടുന്നുണ്ട്. എന്താണ് ആ വീഡിയോ ടീക്കാണെന്ന് പറയാ ആളുകള്.
ആ അപ്പോൾ ഇതിന് എൻ്റെ മരുന്ന് നല്ല യോജിച്ചതാണ്. ഇത് നമ്മുടെ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ മേളിൽ കയറുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട. ഇത് ഇതിനെ നമുക്ക് അത് കയറുന്നത് തന്നെ നമുക്ക് തടയാം, നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്.
തടയാ സാധിക്കും.
മുടക്കി ചെയ്യുകയാണെങ്കിൽ ഇത് പിന്നെ അറ്റാക്ക് ചെയ്യില്ല.
Okay okay. അപ്പൊ എന്തായാലും വലിയൊരു വീഡിയോ പറഞ്ഞാൽ ഇത്തിരി പറഞ്ഞതെന്താ വെച്ചാല് നമുക്കിത് ഇത്തിരി ഒരു സംഭവം സാറ് ചുരുക്കിയിട്ടാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും വലിയൊരു വീഡിയോ അല്ല. എന്തായാലും ഈ ഒരു വീഡിയോന്റെ ഇടയിൽ കൂടി ഞാൻ ആ സാറിന്റെ ഓരോ സംഭവങ്ങളും ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ മിസ്സാക്കരുത്. ചെറിയ വില പല ബോ ഇത് ചുരുങ്ങിയ എത്ര മില്ലി വരുന്നത്?
പതിനഞ്ച് മില്ലി.
പതിനഞ്ച് മില്ലി. പതിനഞ്ച് മില്ലി. പിന്നെ മുപ്പത് മില്ലി, നൂറ് മില്ലി.
മുപ്പത് മില്ലി, പിന്നെ നൂറ് മില്ലി. അതെ,
എന്നാലും ഞാനത് വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിപ്പോ പറയുമ്പോഴൊക്കെ അത് കാണിച്ചു തരുന്നുണ്ട്. ഈ ഇങ്ങനെ മൂന്ന് ബോട്ടിലുകളാണ് വരുന്നത്. അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ സാറിന്റെ നമ്പർ ഈ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുമായി എത്ര എത്ര നമ്പർ കൊടുക്കാം നമുക്ക്?
രണ്ട് നമ്പർ കൊടുക്കണം.
നമ്പർ കൊടുക്കാം. അപ്പൊ ഈ രണ്ട് നമ്പർ താഴെ രണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് നമ്പറുമായി ബന്ധപ്പെട്ടുങ്ങാണ്ട് സാറിന്റെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണം, കിട്ടണം. കാരണം ഇപ്പത്തെ എന്താ വെച്ചാൽ നമുക്ക് ഈ പച്ചക്കറികളായാലും എന്തായാലും പുറത്തുനിന്നാണ് അധികം വരുന്നത്. ഇപ്പൊ ഫ്രൂട്ട്സുകൾ തിന്നുമ്പോൾ ചില ഡോക്ടർമാരൊക്കെ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്, ഫ്രൂട്ട്സുകൾ കഴിക്കരുത്, ശരിക്കും കഴുകി കഴിക്കണം, ചിലത് ഉപ്പിട്ടുങ്ങാണ്ട് കേൾക്കാം, ഉപ്പിട്ടുങ്ങാണ്ട് കേൾക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ നാടിന് ഈ ഒരു കൃഷിയോടുള്ള ഈ ഒരു സ്നേഹിച്ചിനെ കൃഷി ഉണ്ടാക്കി അതേറ്റ് അധ്വാനിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നമ്മൾ കൃഷി വീട്ടിലുണ്ടാക്കി നമ്മളെ മക്കളും നമ്മളും കഴിക്കുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷണം നടത്തി നോക്കുക. ഇത്രത്തോളം ഇത് അറിഞ്ഞിട്ട്, കാരണം ആളുകൾ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് സാറ് ഇത് വിശദീകരിച്ചിട്ട് സാറ് ഇത് കുടിച്ച് കാണിക്കാനാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് വിവരം കൊടുക്കുക. അതിന് മെനക്കെട്ട് പഠിച്ച് അദ്ദേഹത്തിന് സാറിൻ്റെതായിട്ടുള്ള കുറച്ച് കൃഷികളിൽ പരീക്ഷണം നടത്തി അത് വിജയിച്ചപ്പോ നിങ്ങളിലേക്ക് അല്ല നമ്മളിലേക്ക് എത്തിക്കണമെന്ന് സാറിന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ ഒരു online karuvarakundu എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിത് പങ്കുവെക്കണത്. എന്തായാലും ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ഒരു ഈ kunjuty പറഞ്ഞല്ലോ പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുന്നത്.
ആ. ഉം. ഉം.
ഈ കഴുകി ഉപയോഗിച്ചുകൊണ്ട് ഒരു പരിധി വരെ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
ആ.
കാര്യം വെച്ചാൽ ഈ രാസകീടനാശിനികൾ രണ്ട് വിധമാണ് ഉള്ളത്.
ഉം. ഉം.
ഒന്ന്, പച്ചക്കറികളിലോ പഴങ്ങളിലോ ഇത് ചെന്ന് പതിച്ചാൽ ഉടനെ ആ കീടങ്ങളൊക്കെ ചത്തുപോകും.
ഉം. ഉം.
പക്ഷേ വേറൊരു തരമുണ്ട്, അത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇത് ആ സസ്യത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലും.
ഉം. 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 അതായത് ഈ പൂവുണ്ടായി വരുന്ന സമയത്തൊക്കെ ഇത് അടിക്കുന്നുണ്ടല്ലോ, ഈ കായ് വരുന്നതിന്റെ മുന്നേക്കെ ഇത് അടിക്കുന്നുണ്ട്.
ആ അതെ, അത് ആ താഴെ ഒഴിച്ചു കൊടുക്കുന്നതും സ്പ്രേ ചെയ്യുന്നതും ഒക്കെ സസ്യങ്ങളുടെ ഉള്ളിലേക്ക് ആ ചിലതരം മരുന്നുകളുണ്ട്, അത് ഉള്ളിലേക്ക് പ്രവേശിക്കുക.
അപ്പോഴാണ് അതൊക്കെ ഡേഞ്ചർ അല്ലേ? ഉം. ഉം. ഉം.
അത് പിന്നെ എത്ര കഴുകിയാലും അത് പോവില്ല. അത് പിന്നെ കഴിക്കുമ്പോൾ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ശരീരത്തിനകത്ത് കടന്നു ചെല്ലും. അവിടെ അങ്ങനെയാണ് ക്യാൻസറൊക്കെ കൂടുതലുണ്ടാകാനുള്ള കാരണം.
അറിയുന്നില്ല ഇതുപോലെ.
ആ.
എന്തായാലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.